നിങ്ങളെ മയ്യത്ത് നിസ്കാരത്തിന് ആരാ നേതൃത്വം നൽകുക? നിങ്ങളെ മയ്യത്ത് നിസ്കാരത്തിന് ആരാ നേതൃത്വം നൽകുക? എൻ്റെ വീട്ടിൽ വെച്ച് മയ്യത്ത് നിസ്കരിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ട മകൾ എൻ്റെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ നേതൃത്വം കൊടുക്കണം, അല്ലേ? അതെന്തിനാ വേറൊരാൾ നേതൃത്വം കൊടുത്താൽ ശരിയാവൂലേ? എന്നാ മകള് പറയാണ് ഞാൻ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ റെഡിയാണ്. ആ മകളോട് നിങ്ങൾ ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ശരി എങ്കിൽ മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന എന്താണ്? ഡിഗ്രിക്ക് പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന, PG കോഴ്സിന് പഠിക്കുന്ന നിങ്ങളുടെ മക്കളോട് മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന എന്താ നിങ്ങൾ പോയി ചോദിക്കണം. ഒന്നാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ എന്ന് പറഞ്ഞ അവർ ചൊല്ലും, രണ്ടാമത്തെ തക്ബീറിന് ശേഷം സ്വലാത്താണെന്ന് പറഞ്ഞ അവർ ചൊല്ലും, മൂന്നാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന എന്തെന്ന് ചോദിക്കുമ്പോ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞ് വണ്ടി അത് സ്റ്റോപ്പാവും, മുന്നോട്ട് പോവില്ല. പിന്നെ ഓരെങ്ങനെ ഞങ്ങളെ കുളിപ്പിച്ചിട്ട് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുക? എങ്ങനെയാ കൊടുക്കുക? ഈ കുട്ടിയുടെ കൈ പിടിച്ചെങ്ങനെയാ സ്വർഗത്തിലേക്ക് പോവുക? ഈ കുട്ടിയുടെ കൈ പിടിച്ചെങ്ങനെയാ സ്വർഗത്തിലേക്ക് പോവുക? ഈ കുട്ടിയുടെ കൈ പിടിച്ച് നമുക്ക് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ആ പ്രിയപ്പെട്ട കുട്ടിക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്നതോടൊപ്പം തന്നെ ധാർമ്മിക വിദ്യാഭ്യാസം, മതപരമായിരിക്കുന്ന വിദ്യാഭ്യാസം കൂടി നമുക്ക് കൊടുക്കാൻ കഴിയണം. ആ വിദ്യാഭ്യാസം കൊടുക്കുന്ന വിഷയത്തിൽ നമ്മൾ പിന്നോട്ട് പോയാൽ ഈ മക്കളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കേണ്ടതാ. അപ്പൊ മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാരാ ചില ആളുകൾക്ക് അല്ലേ? സാധാരണ മയ്യത്ത് കുളിപ്പിക്കാൻ എന്തോ ഭാരമുണ്ടോ? ഒരു ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ എങ്ങനെയാണോ കുളിപ്പിക്കുക അതേ രൂപത്തിൽ മയ്യത്ത് കുളിപ്പിക്കുക. അതിൽ ഒറ്റയാക്കണം, കുറച്ച് സാധനങ്ങൾ കൊടയാനുണ്ട് എന്നതല്ലാതെ അത് വലിയ വിഷയമാക്കി മാറ്റിയിട്ട് എൻ്റെ ഭാര്യ മരിച്ചാൽ എൻ്റെ മോളതിനുള്ളിലേക്ക് കയറണം. അത് കയറണമെങ്കിൽ ഈ കുട്ടിക്കൊരു ധൈര്യം നമ്മൾ കൊടുക്കണം. ഈ ധൈര്യം എവിടുന്നാ കിട്ടുക? BA sociology, BCom finance ഇത് പഠിക്കുന്ന കുട്ടിക്ക് ഇതിനുള്ള കോച്ചിങ് കിട്ടുമോ? ഇല്ല. എന്നാലോ ഇതേ രൂപത്തിലുള്ള മതപരമായ ക്ലാസ്സുകളിൽ, സംഘടനാ പരിപാടികളിൽ പങ്കെടുപ്പിച്ച് ഈ കുട്ടികൾക്ക് മതപരമായിരിക്കുന്ന ബോധം കൊടുത്തെങ്കിൽ മാത്രമേ ഈ മക്കൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും നോ എന്ന് പറയേണ്ട സ്ഥലത്ത് നോ എന്ന് അവർ പറയുള്ളൂ. അങ്ങനെ പറയുള്ളൂ. അതിനെന്താ വേണ്ടി? ഈ മക്കളെ ആ വഴിയിലേക്ക് നമ്മൾ കൊണ്ടുപോവുക. അപ്പോ എൻ്റെ വീട്ടിൽ ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കുകയും മതപരമായിരിക്കുന്ന ഒരു ബോധമുണ്ടാക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ മക്കളിൽ നമുക്ക് വലിയ ഒരു പ്രതീക്ഷ ഉണ്ടാവുകയും ഈ മക്കളെ നമുക്ക് പിടിച്ചെടുത്ത് കിട്ടുകയും ഏറ്റവും നല്ല മക്കളായിട്ട് ആ മക്കള് വളർന്നു വലുതാവുകയും ചെയ്യും.